palakkad ഇന്റെ പടയണി കോലങ്ങളായി 14 കായിക പടയാളി. കളിയാവേശത്തിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് കമ്പവലിയുടെ കനലാട്ടം സമ്മാനിക്കുന്ന കളിക്കളങ്ങളെ സമ്പന്നമാക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. വേലപ്പാടങ്ങളും പൂരപ്പറമ്പുകളും താണ്ടിക്കയറി കടന്നെത്തിയ ആവേശക്ഷുഭിത യൗവനങ്ങളെ പോലെ 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളിമികവിന്റെ പോരാട്ട ഭൂമിക. ആവേശം അത് ആകാശ ഗോപുരങ്ങളാക്കി മാറ്റി എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് അങ്ങ് വലിച്ചടിപ്പിക്കുന്ന കളിമികവുമായി കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങളെ പോലെ ഒരു കടന്നാക്രമണത്തിന് കളമൊരുക്കി എത്തിച്ചേർന്ന 14 പട പോരാളികളുടെ തേരോട്ടങ്ങളുമായി രണ്ട് ടീമുകൾ രണ്ടും palakkad ഇന്റെ മണ്ണിൽ നിന്ന് മണ്ണും ആറും കാടും കൂട്ടിക്കെട്ടിയ മണ്ണാർക്കാടിന്റെ മണിമുത്തുകളായി തന്നെ ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തിയവർ ഒരു പുറത്ത് സ്റ്റെഫിന്റെ പടയാളി കൂട്ടങ്ങളായി നിഴൽ യുദ്ധങ്ങൾക്ക് പേര് കേട്ട പോരാളി കൂട്ടങ്ങളത് shadows കരിയോട് മണ്ണാർക്കാട് palakkad. മറുപുറത്ത് രതീഷിന്റെ പടയാളി കൂട്ടങ്ങളായി ടീം vadakkentekad വേലിക്കാട് palakkad. കളിയരങ്ങിൽ കലിതുള്ളി പാഞ്ഞെത്തുന്ന കടന്നൽ പറ്റങ്ങളെ പോലെ എതിരാളികളെ കടന്നാക്രമിച്ചൊരു കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പ കയറുകൊണ്ട് ഒരു കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് കളിക്കളത്തിൽ കനലാട്ടം സമ്മാനിക്കാൻ 14 പോരാളികൾ കൈയടിച്ചേ പ്രിയമുള്ളവരെ.
മതം പൊട്ടി മതിച്ചു കുതിച്ചു വരുന്ന മതയാനയെ പോലും മസ്തിഷ്കത്തിലേക്ക് ചൂണ്ടാണി വിരൽ ചൂണ്ടി നിർത്തുന്ന മഹിഷ്മതി സാമ്രാജ്യത്തിലെ ബാഹുബലിയെയും കട്ടപ്പയെയും പോലെ ഈ പടക്കളത്തിൽ ഒരു മികവിന്റെ തീരം താണ്ടി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ 14 ചാമ്പ്യൻ പടയാളികൾ കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് മുതൽ സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള കമ്പക്കളരികളിൽ നരനായും നരിയായും നരസിംഹമായും അവതാര പിറവിയുടെ വിശ്വരൂപം പുറത്തെടുത്ത് വട്ടം നിൽക്കുന്ന എതിരാളികളോട് വഴി മാറണ മുണ്ടയ്ക്കൽ ശേഖരാന്ന് ആജ്ഞാപിക്കാൻ ഒരു പുറത്ത് മംഗലശ്ശേരി നീലകണ്ഠന്മാരുടെ പടയോട്ടമെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പൂവള്ളി ഹിന്ദു ചൂടന്മാർ. കൈയടിച്ചേ, കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ എതിരാളിയുടെ ഉരുക്ക് കോട്ടകളെ മറിച്ചിട്ട് അവസാന പത്തടിയുടെ തീരമത് പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്താൽ കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കി വിജയത്തിന്റെ ചുവടുകളെ പടവകളാക്കി മാറ്റുന്നവർ എതിർകോട്ടയിൽ നിന്ന് ആഞ്ഞടിക്കുന്ന കിഴക്കൻ കാറ്റിന്റെ തഴുകി തലോടലുമായി പടക്കളം തേടിയെത്തിയ പാലക്കാടൻ പടയാളികൾ ടിപ്പു കെട്ടിയൊരു കോട്ട കണക്ക് വരിഞ്ഞു മുറിക്കുന്നവരുടെ പോരാട്ടം കൈയടിച്ച്.
ചാട്ടുളിയും തീച്ചൂളയും പൊന്നിൻ ചുരികയും കൊണ്ട് പൊന്നിയൻ കളരിയിൽ ചതിയുടെ ചാണക്യതന്ത്രമൊരുക്കി ചതിച്ചവന്റെ നെഞ്ചകം പിളർത്തിയ തച്ചോളി ചേകവന്റെ പോരാട്ട വീര്യം അത് കൈകാലുകളിലേക്ക് ആവാഹിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗ്വാളിയോർ റയോൺസ് എന്ന ഒറ്റ സ്ഥാപനം കൊണ്ട് ഇരിപ്പിടം നേടിയ കോഴിക്കോടിന്റെ മണ്ണിൽ ആവേശം.
അലകടലാകുന്ന ഒരു പോരാട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ ആർത്തലയ്ക്കുന്ന ഗാലറിയിൽ ആരവങ്ങളെ സാക്ഷിയാക്കി അടവ് നയ തന്ത്രങ്ങളെല്ലാം പയറ്റി തെളിഞ്ഞ പോരാളി കൂട്ടങ്ങളെ പോലെ shadows കാരിയോഡ് palakkad. കളി ഇഷ്ടപ്പെട്ടെങ്കിൽ കയ്യടി കുറഞ്ഞു പോയി എന്നൊരു തോന്നൽ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. palakkad ഇന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന 14 പടനായകന്മാർ. ഒരു പുറത്ത് vadakkentekad, വേലിക്കാട്, മണ്ണാർക്കാട്, palakkad മഞ്ഞ പടയാളികൾ. മറുപുറത്ത് കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിലെല്ലാം എതിരാളികൾക്ക് മേൽ പരാജയത്തിന്റെ നിഴൽക്കുത്ത് പോരാട്ടങ്ങൾ സമ്മാനിക്കുന്നവർ shadows കാരിയോട്, മണ്ണാർക്കാട്, palakkad. ആദ്യ സെറ്റ് പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി ചെമ്പടക്കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ vadakkentekad, വേലിക്കാട്, മണ്ണാർക്കാട്, palakkad. എതിരാളികളുടെ പഴുതുകൾ അവസരങ്ങളാക്കി തന്ത്ര മുന്നേറ്റങ്ങൾ നടത്താൻ വീറും വാശിയും തിളയ്ക്കുന്ന പോരാട്ടത്തിന്റെ പോർമുഖത്തേക്ക് പടച്ചട്ടയണിഞ്ഞ് മാന്ത്രിക ചരടുകൾ ജപിച്ചു കെട്ടി എതിരാളികൾക്കുമേൽ വെല്ലുവിളികളുടെ പോർവിളി മുഴക്കിക്കൊണ്ട് വടം കൊണ്ട് കളി മൈതാനിയിൽ എതിരാളികളുടെ ഇടനെഞ്ചിൽ സവാരി ഗിരിഗിരി നടത്താൻ അവതാര പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകൾ പൊട്ടിച്ചെറിയാൻ അഭ്രപാളികളിൽ വീരേതിഹാസം രചിച്ച നരസിംഹ മന്നാടിയാരും മംഗലശ്ശേരി നീലകണ്ഠന്റെയും അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ കണ്ടു തീർത്തൊറ്റപ്പാലത്ത് വരിക്കാശ്ശേരി മനയുടെ ചരിത്രമുറങ്ങുന്ന palakkad ഇന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും കോഴിക്കോടിന്റെ പടമുഖത്തേക്ക് ഊരിപ്പിടിച്ച പടവാളുകളുമായി കമ്പക്കയറിൽ കോർത്തെടുത്ത ഇമ്പമുള്ളൊരു പോരാട്ടം പടുത്തുയർത്തി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ 14 പടനായകന്മാർ കൈയടിച്ച്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ആദ്യ സെറ്റിന്റെ കളി വിജയം രണ്ടാം സെറ്റിലും ആവർത്തിക്കാൻ ഉറച്ച് ഷാഫിയും കൂട്ടാളികളും ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് പിടിച്ചു നിർത്തി കളിയരങ്ങിൽ കനങ്ങാട്ടം സമ്മാനിക്കാൻ ഉറച്ച് കടന്നു വന്ന കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ അവസാന ഇഞ്ചും കടന്ന് shadows കാരിയോട് palakkad. അഖില കേരള vadamvali മത്സരം ജ്വാല 2024-ന്റെ സെമി ഫൈനലിലേക്ക്.